ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാസവൻ ഓടി വന്നിട്ട് വണ്ടി തടയാണ്, നിർത്ത് നിർത്ത് എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് ഉദ്യോഗസ്ഥനെ ഇങ്ങോട്ട് വിളിക്കുകയാണ് കേട്ടോ. താൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഉദ്യോഗസ്ഥൻ വന്നിട്ട് വേദനോടും വീട്ടുകാരോടൊക്കെ പറയാണ്, ഇനിയിപ്പോൾ താൽക്കാലികമായിട്ട് ജപ്തി നീട്ടി വെച്ചിരിക്കുകയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഓർഡർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞങ്ങൾ രേഖാമൂലം പിന്നെ അറിയിച്ചോളാം എന്ന് പറയുമ്പോൾ വേണ്ട, അത് ഇപ്പം തന്നെ ഞങ്ങൾക്ക് അറിയണം, കാരണം ഇന്ന് രാത്രി ഞങ്ങൾ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഇനി ഇത് വന്ന് പൊളിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ വാസവൻ പറയാണ് തൽക്കാലം എന്തായാലും അതിങ്ങനെ ഉണ്ടാവാൻ പോകുന്നില്ല. അതിനുശേഷം പോലീസുകാരോട് പറയണോ ഇവരോടൊക്കെ പോകാൻ പറയാൻ പറയാം കേട്ടോ. ആ ശരി സാറെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം വാസവൻ വന്നിട്ട് വേദനോട് പറയാണ്, നിൻ്റെ ഭർത്താവിനെ ഞാൻ ഇന്നലെ ഒരു കാര്യത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് എൻ്റെ മോനോട് മാപ്പ് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം അവസാനിപ്പിക്കാം എന്നുള്ളത്. പക്ഷേ അവനത് അനുസരിച്ചില്ല, എന്നെ വെല്ലുവിളിച്ചിട്ട് പോയി. പക്ഷേ വീടിൻ്റെ ജപ്തി ഒഴിവാക്കാനായിട്ട് അവൻ കണ്ട കണ്ടെത്തിയ വഴി അത് കുറച്ച് കൂടിപ്പോയി. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇതുകൊണ്ട് ഒന്നും ഇത് അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോകാൻ പോകുമ്പോൾ വേദ വിളിക്കുകയാണ്, സാറൊന്ന് നിന്നേ എന്ന് പറയും. അപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ പറയും, അതെ ഈ വീടിൻ്റെ ജപ്തി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വിക്രം വിക്രത്തിന് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പേടിക്കുന്ന ആളല്ല വിക്രം എന്ന് സാറിന് നന്നായിട്ട് മനസ്സിലായി കാണുമല്ലോ അല്ലേ, അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയും. അപ്പോൾ വാസവനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. തിരിഞ്ഞു നോക്കിയിട്ട് കൈ രണ്ടും കൂപ്പിയിട്ട് തൊഴുതിട്ട് പോവുകയാണേ. ഈ സമയത്ത് കമലാമ്മ പറയാണ്, മാഷേ കണ്ടില്ലേ വിക്രം പറഞ്ഞിട്ട് പോയതല്ലേ ജപ്തി ഒഴിവാക്കുന്നു, ഇപ്പൊ ദേ അതുപോലെ നടന്നില്ലേ എന്ന് പറയുകയാണേ. അന്നേരം മാഷുക്ക് പുച്ഛമാണ് കേട്ടോ തോന്നുന്നത്, കാരണം മാഷുക്കറിയാം നേരായ വഴിയിലൂടെ ആയിരിക്കില്ല എന്ന്. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, വിക്രം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നേരായ വഴിയിൽ കൂടെയാണെന്ന് നീ കരുതുന്നുണ്ടോ? നിന്റെ മനസ്സിലെ അമ്മ അമ്മ ആണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, പക്ഷേ അവൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ഇനി വരും വഴിയേ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ കമലയ്ക്കും എന്തോ ഒരു വിഷമം പോലെ തോന്നാണേ. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വാസവൻ ഫോൺ വിളിക്കാണ് കേട്ടോ ഭാര്യനെ. എന്നിട്ട് രേണുകെ മോളെവിടെ ഒന്ന് കൊടുത്തേ ഫോൺ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഒരിക്കലും മറക്കാത്ത ഒരു പിറന്നാൾ രാത്രി സമ്മാനിച്ചതല്ലേ അവൾക്ക്, അതുകൊണ്ട് അവള് ക്ഷീണിച്ച് സങ്കടത്തോടു കൂടിയിട്ട് കിടന്നുറങ്ങാണ്, തൽക്കാലം ഫോൺ കൊടുക്കുന്നില്ല, വന്നിട്ട് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണേ. അങ്ങനെ വാസവൻ കഴിഞ്ഞു പോയ രാത്രിയിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. വാസവന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സമയത്ത് കറണ്ട് ഒന്നുമില്ല. അപ്പോൾ വാസവൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ മെയിൻ സ്വിച്ച് ഓഫാക്കിയിരിക്കുകയാണ്. അത് ഓൺ ചെയ്തതിന് ശേഷം വാസവൻ വേഗം തന്നെ അകത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് ഓടിയിട്ട് വീട്ടിൽ രേണുകനെയും മോളെയും വിളിച്ച് കിടക്കാണ് കേട്ടോ. അവിടെ ഒന്നും കാണാണ്ട് എല്ലായിടത്തും അന്വേഷിച്ച് കിടക്കുമ്പോൾ ബർത്ത്ഡേ കേക്കിൻ്റെ അവിടെ ഒരു ലെറ്റർ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ആ ലെറ്റർ വായിച്ചു നോക്കിയപ്പോൾ അത് വിക്രം എഴുതിയിട്ടുള്ളതാണ്. എൻ്റെ വീടിൻ്റെ ജപ്തി ഒഴിവാക്കാനായിട്ട് ഇതല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല, മര്യാദ നിലയിൽ പറഞ്ഞു നോക്കിയാണ്, പക്ഷേ അതൊന്നും അനുസരിക്കാൻ താൻ കൂട്ടാക്കിയിട്ടില്ല. എന്തായാലും ഭാര്യയും മോളെ ഞാൻ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ലെറ്ററാണ് കേട്ടോ. അപ്പോൾ അത് ലെറ്റർ ഇങ്ങനെ ചുറ്റിക്കൂട്ടി എറിയുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അത് കാറിലിരുന്നിട്ട് വാസവൻ ആലോചിക്കുന്നതാണ് കേട്ടോ കഴിഞ്ഞ ദിവസത്തെ ഒരു സംഭവം. പിന്നീട് കാണിക്കുന്നത് വിക്രം വീട്ടിലേക്ക് തിരിച്ചെത്താണ്. തിരിച്ചെത്തുമ്പോൾ വിനായകന് വലിയ സന്തോഷമാണ് കേട്ടോ. ഓടി ചെന്നിട്ട്, എടാ വിക്രം, നീ പറഞ്ഞ പോലെ ചെയ്തല്ലേ, എന്നാലും നീ എന്ത് ചെയ്തിട്ടാടാ ആ ജപ്തി ഒഴിവാക്കിയത്, ഒരു നിലയ്ക്കും ഒതുങ്ങുന്ന ആളല്ല എന്ന് പറയും. അപ്പോൾ വിക്രം പറയും, ആ മര്യാദയ്ക്ക് പറഞ്ഞു നോക്കി, അപ്പം അയാൾ അങ്ങനെ ചെയ് ഒഴിവാക്കി. പിന്നെ പിന്നെ നീ മര്യാദ പറയുമ്പോൾ അയാൾ മര്യാദക്കാരനായിട്ട് ജപ്തി ഒഴിവാക്കാൻ പോകല്ലേ എന്ന് പറയും. അപ്പോൾ നന്ദിനി വന്നിട്ട് പറയുന്നുണ്ടേ, ഇവൻ ചിലപ്പോൾ അയാളെ തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ വിക്രം ഒന്ന് ചിരിച്ചിട്ട് അകത്തേക്ക് പോകും. അകത്തേക്ക് ചെല്ലുന്ന സമയത്ത് ശ്രീജ അമ്മനെ വിളിക്കാനായിട്ട്, അമ്മേ അമ്മേ ദേ വിക്രം വന്നു എന്ന് പറയുമ്പോഴത്തേനും കമലാമ്മ വേഗം സന്തോഷത്തോടു കൂടി ഓടി ചെന്നിട്ട് രണ്ട് കൈയും കൊണ്ട് കവിളത്തൊക്കെ കൂട്ടി പിടിച്ചിട്ട് മോനെ എന്ന് പറഞ്ഞു കണ്ടിട്ട് ചെല്ലുന്നുണ്ട്. അതിനുശേഷം വേദ വരുന്നുണ്ട് കേട്ടോ. വേദന കാണുമ്പോൾ വിക്രത്തിനൊരു പേടി തോന്നുന്നുണ്ട്. മറ്റുള്ളവരെ പോലെയല്ല വേദയ്ക്ക് നല്ല ബുദ്ധിയുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കാന്നുള്ളത് അറിയാം. അപ്പോൾ വിനായകനും നന്ദിനിയും ഒക്കെ വരുന്നുണ്ട്. എന്തായാലും വീടിൻ്റെ ജപ്തി നീ ഒഴിവാക്കുമെന്ന് പറഞ്ഞത് അത് നീ ചെയ്തല്ലോ എന്ന് പറയുകയാണെ. അപ്പോൾ വിശ്വം പറഞ്ഞു, അതെ അതെ, താൽക്കാലികമായിട്ടാണെങ്കിലും ജപ്തി ഒഴിവാക്കി കിട്ടിയല്ലോ എന്ന് വിശ്വം പറയും. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം കമലാമ്മ പറയുന്നുണ്ട്, എന്തായാലും മറ്റുള്ളവരൊക്കെ ഉണ്ടായിട്ടും നീ തന്നെ വേണ്ടി വന്നല്ലോ ഈ ജപ്തി ഒഴിവാക്കാനായിട്ട്. ശ്രീജയെ കുറച്ച് കടുകും മിളകും ഇങ്ങെടുത്തേ ഒന്ന് ഒഴിഞ്ഞിടാം എന്ന് പറയുകയാണേ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ വേദ ഇങ്ങനെ രൂക്ഷമായിട്ട് വിക്രത്തിനെ നോക്കാണ് കേട്ടോ. വേദന നോട്ടം സഹിക്കാൻ പറ്റാണ്ട് വിക്രം തല കുമ്പിട്ട് നിൽക്കാണ്. അപ്പോൾ വിക്രത്തിനെ എന്തെങ്കിലും ചെയ്തിട്ട് വിക്രം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുന്ന വേദയ്ക്ക് നല്ല ഉറപ്പുണ്ട്. ഈ കടുകും മുളകും ഒഴിയാൻ പോണ സമയത്ത് മാഷ് അവിടേക്ക് വരികയാണേ. എന്താ അവിടെ എന്ന് ചോദിച്ചിട്ട് മാഷ് വരും. അല്ല, ഞാനിത്തിരി കടുകും മുളകും ഉഴിഞ്ഞിടാനായിട്ട്, ആ കടുകും മുളകും ഉഴിഞ്ഞിടാനായിട്ട് വീര്യകൃത്യം ചെയ്ത് വന്നിരിക്കല്ലേ, ഇവൻ എന്തെങ്കിലും തെറ്റായ രീതിയിലല്ലാതെ എന്തെങ്കിലും ഇതുവരെ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇനി ഈ ഈ വീട് ജപ്തി ചെയ്യില്ല എന്ന് പറഞ്ഞു. താൽക്കാലികമായിട്ട് മാത്രമാണ് അയാൾ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. അയാൾ പറഞ്ഞിട്ട് പോയത് നിങ്ങളും കൂടെ കേട്ടതല്ലേ, എല്ലാം ഇതുകൊണ്ടൊന്നും അവസാനിച്ചില്ല എന്ന്, അതാരും മറക്കണ്ട എന്ന് പറയുകയാണേ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ചെയ്തതിൻ്റെ പേരിലൊന്നും നിങ്ങൾക്കാർക്കും ഒരു ദ്രോഹവും വരാൻ പോകുന്നില്ല എന്ന് പറയും. അപ്പോൾ കമല പറയും, മോനെ നീ എന്ത് ചെയ്തിട്ടാണ് ജപ്തി ഒഴിവാക്കിയത് എന്ന് പറയും. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതാകുമ്പോൾ അവൻ പറയൂല, അവനറിയാം അവൻ എന്ത് ചെയ്തിട്ടാണ്. അമ്മേ, ഞാൻ ചെയ്തിട്ടുള്ളതിൻ്റെ പേരിൽ ആർക്കും ഒരു ദോഷം സംഭവിക്കില്ല അമ്മേ എന്ന് പറയാണ്. പിന്നെ ആ വാസവൻ നേരായ മാർഗത്തിലൂടെ അല്ലല്ലോ ഈ വീട് ജപ്തി ചെയ്യാൻ ശ്രമിച്ചതും കരണ്ട് കളഞ്ഞതൊന്നും. അപ്പോൾ പിന്നെ നേരായ മാർഗത്തിലൂടെ അല്ല അയാളോട് തിരിച്ച് തിരികെ മറുപടി പറയേണ്ടതും എന്ന് പറയട്ടോ. അപ്പോൾ മാഷിക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മാഷ് പറയുന്നുണ്ട്, എല്ലാവരും ഒരേ രീതിയിലായിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക? നീ ചെയ്തതിൻ്റെ, നീ എന്ത് ചെയ് പാപം ചെയ്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഫലം ഉടനെ പുറകിൽ വരും, വരാറുണ്ട്. അപ്പോൾ അതും ഉടനെ തന്നെ കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന് പറയും. അങ്ങനെ വിക്രം അവിടുന്ന് പോകും. ആ സമയത്ത് മാഷ് കമലാമ്മയോട് പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും അവൻ ചെയ്തതിൻ്റെ പാപത്തിൻ്റെ ഫലം എന്തായാലും ഉടനെ തന്നെ തിരികെ എത്തുമെന്ന് പറഞ്ഞിട്ട് മാഷിങ്ങനെ ദേഷ്യത്തോടു കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, വേ സാറില്ല അമ്മ, പേടിക്കണ്ട, എന്തായാലും താൽക്കാലികമായിട്ട് ജപ്തി ഒഴിഞ്ഞല്ലോ, പേടിക്കാനൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും അവനെ കൊണ്ടത് കഴിഞ്ഞല്ലോ, ഞാൻ പോട്ടെ ശ്രീജി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ വിനായകനും പറയുന്നുണ്ട്, വിക്രം പറഞ്ഞത് ഒരു നിലയ്ക്ക് നോക്കിയാൽ സത്യമാണ്. ആ വാസവ നേരായ വഴിയിലൂടെയാണോ അമ്മേ ഇതൊക്കെ ചെയ്തത്? അപ്പോൾ പിന്നെ അയാളോട് തിരിച്ചടിക്കുമ്പോഴും നേരായ വഴിയൊന്നും വേണ്ട എന്ന് പറയും. അപ്പോൾ ശ്രീജ വന്ന് പറയാണ്, അമ്മേ വിക്രം ഇങ്ങനെ തെറ്റായ രീതിയിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ആ ശ്രീനി സാറിൻ്റെ പിടിയിൽ നിന്ന് വിക്രത്തിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അന്നേരം വേദ പറയാണ്, അത് ഞാൻ ചെയ്തോളാം ശ്രീജടുത്തി, ശ്രീനിവാസ സാറിൻ്റെ പിടിയിൽ നിന്ന് വിക്രത്തിനെ ഞാൻ മോചിപ്പിച്ചോളാം എന്ന് പറയുമ്പോൾ കമലാമ്മ പറയാണ്, എൻ്റെ മോനെ നേരായ വഴിയിൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് നീ കുറേ നാളായാലും നടക്കുന്നത്, എന്നിട്ടത് ചെയ്തോ? ഓരോ ദിവസം തോറും കഴിയും തോറും അവൻ കൂടുതൽ കൂടുതൽ അപകടത്തിലേക്ക് ചെന്ന് വിടില്ലേന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ കാരണമാണെന്നാണ് അമ്മ പറയണേന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാതെ പോവുകയാണ് കമലാമ്മ. പിന്നീട് വിക്രത്തിൻ്റെ അടുത്തേക്ക് വേദ വരികയാണ് കേട്ടോ. വേദന വരുന്ന വരവ് കാണുമ്പോൾ തന്നെ വിക്രം ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് വിക്രത്തിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വിക്രം ഒന്നും പറയുന്നില്ല. അതെ, എന്തായാലും അച്ഛൻ പറഞ്ഞത് കറക്റ്റാണ്, വിക്രം തെറ്റായ രീതിയിൽ കൂടെ തന്നെയാണ് ഈ ജപ്തി ഒഴിവാക്കിയിട്ടുള്ളത്, അതെന്താണെന്ന് എന്നോട് പറഞ്ഞൂടെന്ന് ചോദിക്കുകയാണേ. അതിപ്പോൾ നീ അറിയേണ്ട കാര്യം എന്താണ്? അതെന്താ പറഞ്ഞാലെന്താ, പറഞ്ഞാലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അപ്പം എന്തായാലും എന്തോ പന്തികേടുണ്ട്, ആരെങ്കിലും തല്ലി ദ്രോഹിച്ച് ഹോസ്പിറ്റലിലാക്കിയിട്ടാണോ ഇതൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതെ അവർ അങ്ങനെ ഒന്നുമില്ല, പിന്നെ അവരെന്തായാലും ഇത് പരാതിയായിട്ട് പറയാൻ പോകുന്നില്ല, അത് വാസവൻ എന്ത് പറഞ്ഞാലും. ഏ അപ്പോൾ വാസവൻ്റെ വീട്ടുകാരെന്തെങ്കിലും എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആഹാ ഗ്രേറ്റ്, നിനക്ക് നല്ല ബുദ്ധിയുണ്ട് കേട്ടോ എന്ന് പറയും കേട്ടോ. പറയും വിക്രം, എന്നോട് പറയുന്നു പറയും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിന്നോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം പറഞ്ഞു തുടങ്ങാണ് കേട്ടോ കഴിഞ്ഞ സംഭവം. അപ്പോൾ ആയ ബർത്ത്ഡേൻ്റെ അന്ന് രാത്രി ജോസഫ് മോളിൽ കയറിയിട്ട് സി സി ടി വി ക്യാമറയുടെ വയറൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ജോസഫിനോട് പറയണ പതിനഞ്ച് മിനിറ്റ് ഞങ്ങൾ അകത്ത് കയറി പതിനഞ്ച് മിനിറ്റിന് ശേഷം സജീവനെ വിളിച്ചിട്ട് പറഞ്ഞ പണി ചെയ്യാനായിട്ട് പറയണം, എം എൽ എ പോയതിന് ശേഷം നമുക്ക് കാര്യം നടപ്പിലാക്കാമെന്ന് പറയും. ഈ സമയത്ത് വാസവനും മോളും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പതുക്കനെ ബാക്കിലെ വാതിൽ തുറന്നിട്ട് നമ്മളെ രാജേട്ടൻ അകത്ത് കയറാണ്. എന്നിട്ട് കോണിയുടെ താഴെ ഇരിക്കുന്ന ഒരു ഇൻവെർട്ടറിൻ്റെ വയറ് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് ജോസഫ് സജീവനെ വിളിച്ച് പറയാണ്, സജീവ പണി തുടങ്ങിക്കോളാൻ പറയും. അങ്ങനെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ വാസവൻ്റെ മോള്. ഈ സമയത്ത് നമ്മളെ ജോസഫ് ആണെന്നുണ്ടെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യും. മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ഫോൺ വരികയാണ് കേട്ടോ വാസവന്. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറയുമ്പോൾ എവിടേക്കാണ്? ഹോസ്പിറ്റലിലേക്കാണെന്ന് പറയുമ്പോൾ മോള് പറയും ഞങ്ങളും കൂടെ വരാം, വേണ്ട ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ജോ നമ്മളെ വാസവൻ കാറിൽ പോവുകയാണ്. ആ ഈ സമയത്ത് രേണുക മുകളിലേക്ക് കയറി വരുമ്പോൾ രണ്ടാൾക്കാർ നിൽക്കുന്നത് കാണാൻ കേട്ടോ. അത് നമ്മുടെ വിക്രമും രാജേട്ടനും ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കണ്ട് പേടിച്ച് തല കറങ്ങി വരും കേട്ടോ രേണുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രേണുകനും മോളെയും വേറൊരു സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ, വിക്രമും സജീവനും അതുപോലെ തന്നെ നമ്മൾ അനിയൻകുട്ടനൊക്കെ കൂടിയിട്ട്. അപ്പോൾ അനിയൻകുട്ടൻ രണ്ട് ക്ലാസ്സിൽ കോഫി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ, ചായ. എന്നിട്ട് സജീവനും അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അനിയൻകുട്ടൻ പറയുന്നുണ്ട്, അതേ നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളെ ഞങ്ങൾ ഒരു ഉപദ്രവവും ചെയ്യൂല. ഞങ്ങളുടെ വിക്രം പറയുന്നത് നിങ്ങൾ കേട്ടിരുന്നാൽ മാത്രം മതി. കട്ടൻ ചായ കൊടുത്തിട്ട് അവർ കുടിക്കുന്നില്ല കേട്ടോ. വിക്രം വരുന്നത് കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്.